കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നയൻതാരയുടെയും വിഘ്നേഷ് ശിവൻ്റേതാണ് ആ വീഡിയോ. നയൻതാരയും വിഘ്നേഷ് ശിവനും ഉയിരും ഉലകവും കൂടി ഇവരുടെ ഫ്ലാറ്റിൻ്റെ താഴെ അടിച്ചു പൊളിക്കുന്നൊരു വീഡിയോ ആണിത്. ഈ അടിച്ചു പൊളിക്കുന്ന വീഡിയോയിൽ ഉയിരും ഉലകും പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നയൻതാര ഒരു ശബ്ദമുണ്ടാക്കുമ്പോൾ ഒരു മകൻ തിരിഞ്ഞു നിന്ന് നയൻതാര നോക്കുന്ന മനോഹരമായ വീഡിയോ. എന്നാൽ ഇതിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് മറ്റൊന്നാണ്. ഈ കുട്ടികളുടെ രണ്ടുപേരുടെയും കഴുത്തിൽ കുരിശുമാലയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. നയൻതാര ഒരു നസ്രാണി പെണ്ണും വിഘ്നേഷ് ശിവൻ ഒരു ഹിന്ദുവുമാണ്. ഇവരുടെ വിവാഹം ഹിന്ദു ആചാരപ്രകാരമാണ് നടന്നതുകൊണ്ട് ഇവരെല്ലാവരും ഹിന്ദു രീതിയിൽ ജീവിക്കുന്നു എന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ ഉയിരിൻ്റെയും ഉലകിൻ്റെയും കഴുത്തിലെ കുരിശുമാല കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി ഈ കുട്ടികൾ വളരുന്നത് ക്രിസ്ത്യാനികളുടെ രീതിയിലാണെന്നും അത് നയൻതാരയുടെ വീട്ടുകാരുടെ രീതിയിലാണെന്നും മനസ്സിലാക്കുന്നു. എന്നാൽ ഇതിന് കടുത്ത വിമർശനമാണ് പലരും നൽകുന്നത്. എന്തിനാണ് അങ്ങനെ കുട്ടികൾക്ക് മതം നൽകുന്നത്? അവർ വളരുമ്പോൾ അവർക്ക് ഏത് മതമാണോ സ്വീകരിക്കേണ്ടത് അതവർ സ്വീകരിക്കട്ടെ. എന്തിനാണ് കുരിശൊക്കെ ഇട്ട് കുട്ടികളിലേക്ക് അങ്ങനെ എത്തിക്കുന്നതെന്ന് ചോദിക്കുന്നവരാണ് ഒരുപാട് പേരും. എന്നാൽ ഭൂരിഭാഗം പേരും പറയുന്നത് അവർക്കിഷ്ടമുള്ളതുപോലെ അവരുടെ മക്കളെ അവർ വളർത്തിക്കോട്ടെ, എന്താണ് അതിന് പ്രശ്നം? കുരിശുമാല ഇട്ടെന്ന് പറഞ്ഞ ഉടനെ ക്രിസ്ത്യാനിയാകുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. നയൻതാര ആയതുകൊണ്ട് ഇതൊന്നും അവിടെ പോയി ചോദിക്കരുത്, നയൻതാരയാണെങ്കിൽ ഇതിനൊക്കെ പ്രശ്നമുണ്ടാക്കും. ഒരിക്കലും നയൻതാരയുടെ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് നന്നായി അറിയാം. അവരുടെ അച്ഛനും അമ്മയുമാണ്. അവരുടെ ഉയരും ഉലകും എങ്ങനെ വളരണമെന്ന് അവരുടെ ആഗ്രഹമാണ്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും കുറച്ചു പേരെങ്കിലും വായടച്ചുവെങ്കിലും വീണ്ടും വിമർശനവുമായി എത്തുന്നവരും നിരവധി പേരാണ്. നയൻതാര മക്കളെ വളർത്തുന്നത് ക്രിസ്ത്യാനിയായിട്ടാണെന്നും വിക്കിക്ക് സംസാരിക്കാൻ പോലും അനുവാദമില്ല എന്നും വിക്കി പഞ്ചപുച്ഛമടച്ചാണ് നയൻതാരയോടൊപ്പം നിൽക്കുന്നതെന്നുമൊക്കെയുള്ള ട്രോളുകൾ നേരത്തെ വന്നിട്ടുണ്ട്. എന്നാൽ അത് സാധൂകരിക്കുന്ന കുറേ കാര്യങ്ങളാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. ഉയരും ഉലകവും വളരുമ്പോൾ രണ്ടുപേരുടെ രീതിയിലും വളരണം, അങ്ങനെയാണ് വളരാനുള്ളത്. എന്നാൽ അവരുടെ കഴുത്തിലെ ആ കുരിശ് ഞങ്ങളെല്ലാവരും ചിന്തിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ മാമോദിസ മുങ്ങി എന്ന് പോലും പറയുന്നവരുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങളൊന്നും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. നയൻതാരയും വിഘ്നേഷ് ശിവനും രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹത്തിന് ഒത്തിരി കാര്യങ്ങൾ ഇതുപോലെ സംശയമുണ്ടായിരുന്നു. എന്നാൽ ഹിന്ദു ആചാരപ്രകാരം നോർത്ത് രീതിയിലുമൊക്കെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഇതോടെ പ്രേക്ഷകരുടെ വായടയ്ക്കുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ഉയിരിനെയും ഉലകിനെയും കൂടി ഇപ്പോൾ ഈ മതത്തിൽ ആവശ്യമില്ലാതെ കൊണ്ടിടുകയാണെന്ന് പറയുന്നു. ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നടി നയൻതാര. ലേഡി സൂപ്പർ സ്റ്റാറായി വാഴ്ത്തിയ തമിഴ് ആരാധകർ തന്നെ നടിക്കെതിരെ രംഗത്ത് വരികയാണ്. അഹംഭാവം നടിയുടെ തലയ്ക്ക് പിടിച്ചെന്നാണ് ഇരുവരുടെയും ആരോപണം. കഴിഞ്ഞ ദിവസം നടിയെക്കുറിച്ച് വന്ന വിവരങ്ങളാണ് ഇതിന് കാരണം. താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ അയൽവാസികളുമായി നയൻതാര വഴക്കിലാണെന്നാണ് വിവരം. തന്റെ മക്കളെ ആരും ശല്യപ്പെടുത്തരുതെന്ന നിർബന്ധം നയൻതാരയ്ക്കുണ്ട് എന്നും പറയുന്നു. അപ്പാർട്ട്മെന്റിലേക്ക് ഓർഡറുകളുമായി വരുന്ന ഡെലിവറി ബോയ്സുമായി വഴക്ക്, അപ്പാർട്ട്മെന്റിലെ നീന്തൽക്കുളത്തിൽ അയൽക്കാരുടെ ബന്ധുക്കൾ കുട്ടികൾ കളിച്ചപ്പോൾ പ്രശ്നമാക്കി. ഇങ്ങനെ പല പ്രശ്നങ്ങളാണ് നയൻതാര ഉണ്ടാക്കുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുകയൊക്കെ തന്നെ നേരത്തെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായതിനെക്കുറിച്ചും പറയുന്നുണ്ട്. കുട്ടികൾ നീന്തൽക്കുളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയൽക്കാരൻ ഫോട്ടോ എടുത്തു. ഫോട്ടോയിൽ നയൻതാരയുടെ കുഞ്ഞുങ്ങൾ പെട്ടതോടെ ഫോൺ വാങ്ങി എല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു നയൻതാര.
ഡെലിവറി ബോയ്സ് ശബ്ദമുണ്ടാക്കുന്നെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നു. ഉന്നതർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റാണ്. നയൻതാര കുട്ടികളോട് ചെയ്തത് മോശമാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കുട്ടികളല്ലേ, അവർ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ വീഡിയോ എടുത്തപ്പോൾ അതിൽ നയൻതാരയുടെ മക്കൾ ഓടിക്കേറി വന്നതാണ്. എന്നാൽ മക്കളെ നോക്കേണ്ട കടമ നയൻതാരയ്ക്കല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.